ചരിത്രപരമായും ബിബ്ലിക്കലായും യഹൂദർക്കും ക്രൈസ്തവർക്കും ഒരുപോലെ പ്രാധാന്യമുള്ള ഒരു വിശുദ്ധ സ്ഥലമാണ് യെരുശലേമിലെ പഴയ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന സിലോഹ കുളം. സിലോഹ എന്ന പദത്തിനർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണ്. ക്രിസ്തുവിന് മുമ്പ് എട്ടാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ട സിലോഹ കുളം ഇസ്രയേലിൽ അവശേഷിക്കുന്ന ഏറ്റവും പഴക്കമുള്ള പൈതൃക സ്മാരകങ്ങളിൽ ഒന്നാണ്. യെരുശലേമിന്റെ തെക്കൻ ഭാഗത്ത് ക്രിസ്തുവിന് മുമ്പ് എട്ടാം നൂറ്റാണ്ടിൽ യഹൂദ രാജാവായ ഹെസക്കിയായാണ് ഈ കുളം നിർമ്മിച്ചതെന്ന് ചരിത്രരേഖകൾ വ്യക്തമാക്കുന്നു. അന്നത്തെ കാലത്ത് യെരുശലേമിനെ ആക്രമണങ്ങളിൽ നിന്ന് സംരക്ഷിക്കാനും പല ശക്തികളും ജെറുസലേം ആക്രമിക്കുമ്പോൾ നഗരത്തിനുള്ളിലെ വെള്ളത്തിന്റെ ലഭ്യത ഉറപ്പാക്കാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ് സിലോഹ കുളം. യെരുശലേമിലെ ഗിഹോൻ ഉറവയിൽ നിന്നുള്ള വെള്ളം ഒരു നീണ്ട തുരങ്കം വഴിയാണ് ഈ സിലോഹ കുളത്തിലേക്ക് എത്തിച്ചിരുന്നത്. ക്രൈസ്തവ വിശ്വാസ പാരമ്പര്യത്തിൽ സിലോഹ കുളത്തിന് വലിയ പ്രാധാന്യമാണുള്ളത്. പുതിയ നിയമത്തിലെ യോഹന്നാൻ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായത്തിൽ പറയുന്നത് പോലെ യേശുക്രിസ്തു ജനനം മുതൽ അന്ധനായിരുന്ന ഒരാളെ സിലോഹ കുളത്തിൽ കഴുകാൻ അയച്ചതായും അവൻ കുളത്തിൽ കഴുകിയപ്പോൾ അത്ഭുതകരമായി കാഴ്ച ലഭിച്ചതായുള്ള സംഭവം വിവരിക്കുന്നു. അതിനാൽ ക്രിസ്ത്യാനികൾക്കിടയിൽ സിലോഹ കുളം ആത്മീയ സൗഖ്യത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്നു. ഇന്ന് സിലോഹ കുളം യെരുശലേമിലെ പ്രധാന പുരാവസ്തു സൈറ്റുകളിലൊന്നായി നിലകൊള്ളുന്നു. ലോകമെമ്പാടുമുള്ള തീർത്ഥാടകരും ഗവേഷകരും സന്ദർശിക്കുന്ന പ്രധാന കേന്ദ്രവുമാണിത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ കുളവും അതിനെ ചുറ്റിപ്പറ്റിയുള്ള പ്രദേശങ്ങളിലും പുരാവസ്തു വകുപ്പിന്റെ ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. വർഷങ്ങൾ നീണ്ട ഗവേഷണങ്ങൾക്കൊടുവിൽ സിലോഹ കുളത്തിൽ നിന്നും പഴയ യെരുശലേം ദേവാലയം വരെ എത്തുന്ന പുരാതന പാത കഴിഞ്ഞ ദിവസം ലോകത്തിന് സമർപ്പിക്കപ്പെട്ടു. ഇസ്രായേലിലും ലോകം മുഴുവനിലുമുള്ള യഹൂദർക്കും ക്രൈസ്തവ വിശ്വാസികൾക്കും ഇനി ഈ പുണ്യസ്ഥലം സന്ദർശിക്കാം. ചരിത്രപ്രസിദ്ധമായ സിലോഹ കുളത്തിൽ നിന്ന് യെരുശലേം ദേവാലയത്തിലേക്കുള്ള തീർത്ഥാടകരുടെ വഴി ആദ്യമായി പൊതുജനങ്ങൾക്ക് വെളിപ്പെടുത്തിയത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും ചേർന്നാണ്. ഇരുവരുടെയും ഭാര്യമാരും ഇരു രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികളും ചരിത്ര നിമിഷത്തിന് സാക്ഷിയായിരുന്നു. സിലോഹ കുളവും ചരിത്രപാതയും വിശ്വാസികൾക്ക് സമർപ്പിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇപ്രകാരമാണ്: ജെറുസലേം എന്ന ഈ നഗരം ഇസ്രായേലിൻ്റെതാണ്, അതൊരിക്കലും ഇനി വിഭജിക്കപ്പെടുകയില്ല.